നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്ന് അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പ്രകാശിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോ കിരണിന് തോന്നി ഇയാൾ നിരപരാധി എന്നൊരു തോന്നൽ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് കിരൺ എന്ത് ചെയ്യാണ്, കയ്യിൽ നിന്ന് കുറച്ച് പൈസ എടുത്തു, പേഴ്സ് തുറന്ന് കുറച്ച് പൈസ എടുത്ത് പ്രകാശന് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഇത് വെച്ചോളാൻ പറയണം. ഏ വേണ്ട മോനെ, പൈസയോ എനിക്കിതിന്റെ ആവശ്യമില്ല, ആവശ്യത്തിനുള്ള ഞാൻ ഭിക്ഷ അയച്ച് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ എനിക്ക് എന്തിനാ, എനിക്ക് ഈ പൈസയുടെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, ഏയ് ഇത് വെച്ചോ, കാരണം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ചെയ്ത അനീതി തന്നെയാണ്, അതുകൊണ്ട് നിങ്ങൾ കുറെ സമയമെങ്കിലും നിങ്ങൾ ലോക്കപ്പിലിരുന്നില്ലേ, അതുകൊണ്ട് ഇത് വെച്ചോളാൻ പറഞ്ഞിട്ട് ആ കൈ നിർത്തി അങ്ങോട്ട് പൈസ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഈ സമയത്ത് പ്രകാശം പറഞ്ഞു, എനിക്ക് ഈ പൈസയുടെ ഒന്നും ആവശ്യമില്ല മോളെ, അല്ല മോനെ എന്ന് പറയണം. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, ഈ പൈസയും കൊണ്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കാൻ പറയണം, അല്ലാതെ പണ്ടത്തെ പോലെ ഇനി അങ്ങനെ മറ്റുള്ളവരുടെ ദേഷ്യവും വൈരാഗ്യവും മനസ്സിൽ വെച്ച് മറ്റുള്ളവരെ ഇല്ലാതാക്കണമെന്നുള്ള ചിന്തയുമായിട്ട് നടക്കരുതെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, ഇല്ല മോനെ, ഒരിക്കലും അങ്ങനെ ഉണ്ടാകത്തില്ല, ഈ പൈസയും കൂടെ നല്ല കാര്യം മാത്രമേ ചെയ്യത്തുള്ളൂ, അല്ലെങ്കിലും രാമായണ മാസമല്ലേ വരാൻ പോന്നെ, കഠിന വ്രതം എടുക്കാനായിട്ട് പോവാ, കഠിന വ്രതം എടുത്ത് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവാന്ന് പറയണം. കിരൺ പറഞ്ഞു, അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാന്ന് പറയണം. മോനെ എനിക്കൊരാഗ്രഹമുണ്ട്, അത് സാധിച്ചു തരുമോ? എനിക്കെന്റെ കല്യാണി മോളെയും കല്ലുമോനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അതെ അതൊക്കെ അവരോട് സംസാരിച്ചതിന് ശേഷം മാത്രം തീരുമാനിക്കാം കല്യാണിയോട്, അല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഒരു ചാടിക്കേറി ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കിരൺ പോവുകയാണ്. പ്രകാശിന് മനസ്സിൽ സന്തോഷമൊക്കെ തോന്നി, തന്റെ നിരപരാധിത്വം അവൻ തിരിച്ചറിഞ്ഞല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിൽ വരുവാണ്. ആ സമയം കല്യാണിയാണ് വീട്ടില് കിരണിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതുവരെയായിട്ടും എന്താ കിരണേട്ടൻ വരാത്തെ എന്നൊക്കെ ഓർത്ത് നിൽക്കണ സമയത്ത് കിരൺ അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പോഴേക്കും ദീപ ഇറങ്ങി വന്നു. കിരൺ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. അതാ പ്രകാശനെ പോലീസുകാർ വിട്ടെന്ന് പറയാൻ. ഏ വിട്ടോ? ദീപയ്ക്കും ആ പടം ഞെട്ടല. എന്തൊക്കെയാ മോനെ നീ പറയണെന്ന് ചോദിക്കോ. അയാളെ എന്തിനാ പോലീസുകാർ പറഞ്ഞു വിട്ടേന്ന് ചോദിക്കാ. അത് പിന്നെ അയാൾ നിരപരാധി അമ്മയെന്ന് പറയണം. നിരപരാധിയോ? അപ്പൊ പിന്നെയോ ആ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ട് ആരാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, അത് വേറെ ആരുമല്ല, ഹും എന്റെ ദുഷ്ടനായ ഒരു അമ്മാവനുണ്ടല്ലോ ബഗാസുരൻ, അവനാന്ന് പറയണ ആ രാഹുല്. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണിച്ചു, രാഹുലോ? അതെ അയാളാ ചെയ്തേന്ന് പറയണ. പെട്ടെന്ന് ദീപ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പ്രകാശനും ഇതിനകത്ത് പങ്കുണ്ടായിരിക്കും, പ്രകാശനും അയാളും ഭയങ്കര കൂട്ടല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ആദ്യം ഞാനും അങ്ങനെ ഓർത്താ എസ് I ചോദിക്കുകയും ചെയ്ത അയാളോട്. പക്ഷേങ്കിൽ അയാൾ സമ്മതിച്ചിട്ടില്ല, അയാൾ നിരപരാധിയാ, അയാൾക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലമ്മേന്ന് പറയാ. കല്യാണി പറഞ്ഞു, സൂക്ഷിക്കണം കിരണേട്ടാ, അയാളിങ്ങനെ പാത്തു പതുങ്ങിയിരുന്നാലും എപ്പോഴാ ചാടി ഉപദ്രവിക്കണമെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണേ. ഏയ് ഇനി അങ്ങനെ ഉണ്ടാവുമെന്ന് തോന്നില്ല, അയാളുടെ ദയനീയാവസ്ഥ കണ്ടു കഴിഞ്ഞപ്പം എനിക്കും ചെറിയ വിഷമമൊക്കെ തോന്നി, ഞാൻ കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ടാ വന്നേ. കല്യാണി, ഇനി വഴിക്ക് വെച്ച് നീ അയാളെ കാണുവാണെങ്കിൽ പണ്ടത്തെ പോലുള്ള ദേഷ്യമൊന്നും അഭിനയിക്ക ദേഷ്യമൊന്നും കാണിക്കരുത് കേട്ടോ. എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കണം. എനിക്കെന്തോ നിരപരാധിയാണ്, ഇപ്പൊ അയാളുടെ സ്വഭാവമൊക്കെ മാറിയെന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. ഇത് കേട്ടപ്പോ ദീപ പറഞ്ഞു, മോനെ കുടിച്ച വെള്ളത്തെ അവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അതുകൊണ്ട് മോനെ സൂക്ഷിച്ചും കണ്ടും വേണം അവന്റെ അടുത്ത് ഇടപെടാനായിട്ട്. മിക്കവാറും ആ രാഹുലുമായിട്ട് ചേർന്ന് ഇനി എന്തേലും തരികിടയ്ക്ക് ഒപ്പിക്കുമെന്ന് പറയണേ. ഏയ് രാഹുലിനടുത്ത് അയാൾ പോവാറുണ്ടെന്ന് ഇപ്പൊ നേരത്തെ കാണാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേങ്കിൽ അത് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ലെന്നാ പറയണേ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അത്ര കണ്ണടച്ച് വിശ്വസിക്കുമൊന്നും വേണ്ട കിരണേട്ടൻ, നമുക്ക് നോക്കാന്ന് പറയണ. ആ സമയം കിരൺ പറഞ്ഞു, അത് ശരിയാ, നോക്കാം അയാൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ. പക്ഷെ അയാൾ ഇപ്പോഴത്തെ മാനസികാവസ്ഥ കണ്ടിട്ട് എനിക്ക് അയാൾ നിരപരാധിയാന്നാ തോന്നുന്നേ, അയാൾക്ക് മാറ്റണം തോന്നുന്നേന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് പ്രകാശൻ ഇങ്ങനെ ക്ഷേത്രത്തിലേക്ക് നടന്നു പോണ സമയത്താണ് വഴിക്ക് വെച്ച് ഭാനുമതി അമ്മയെ കാണുന്നത്. ഭാനുമതി അമ്മ കാദംബരിയുടെ വീട്ടിലേക്ക് പോവായിരുന്നു. പ്രകാശനെ കണ്ടെന്ന് പറഞ്ഞു, എടാ ദുഷ്ടാ, നിനക്ക് കിട്ടിയതൊന്നും പോരല്ലേ, നിന്റെ ഒരു കാല് തല്ലി ഓടിച്ച സമയത്ത് രണ്ട് കാലും തല്ലി ഓടിക്കേണ്ടായിരുന്നു. അതുകൊണ്ടല്ലേടാ നീ ആ പാവം കല്യാണി മോളെ കിരൺ മോനെ ഇല്ലാതാക്കാനായിട്ട് കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ പ്രകാശൻ പറഞ്ഞു, അമ്മേ അമ്മ അത് വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. എടാ വിശ്വസിക്കാതെ പിന്നെ അല്ല, ഇപ്പൊ നീ പിന്നെ എങ്ങനെയാടാ പുറത്തിറങ്ങിയെന്ന് ചോദിക്കാം. അമ്മയുടെ കൊച്ചുമോളും കൊച്ചുമോനും കൂടെ എന്നെ വന്ന് ഇറക്കിയതാന്ന് പറയണ. കിരണും കല്യാണിയ കാരണം ഞാനിപ്പോ ഇറങ്ങിയെന്ന് പറയണേ. ഏ അവര് കാരണോ? അതെ, കിരൺ വന്നിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക്, ഞാൻ നിരപരാധിയെന്ന് തെളിഞ്ഞമ്മേന്ന് പറയണ. നീ നിരപരാധിയോ? അതേമേ, ഞാൻ തെറ്റും ചെയ്തിട്ടില്ല. എടാ അപ്പൊ നീ ആ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടതോ? നീ വലിയ മെക്കാനിക്കും കാര്യങ്ങളൊക്കെയല്ലേ, നീ അല്ലേ ചെയ്തേന്ന് ചോദിക്കാം. അല്ലമ്മേ, ഒരിക്കലും അല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അത് ചേച്ചി ആരാന്നറിയാവോ? രാഹുലാന്ന് പറയണ. രാഹുൽ ഏർപ്പാടാക്കിയ ഗുണ്ടകള്. പിന്നീട് കിരൺ മോൻ അത് മനസ്സിലായി, അതുകൊണ്ടാണ് എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കിയെന്ന് പറയാ. അത് മാത്രല്ല, എനിക്ക് കുറച്ച് പൈസയും തന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഭാനുമതി അമ്മ പറഞ്ഞു, എടാ ഇനിയാണെങ്കിൽ നിനക്ക് നന്നാവാൻ സമയമുണ്ട്, നീ നന്നാവ്. ഉം ചങ്ക് പറിച്ച് സ്നേഹം തരുന്നവരാ കിരണും കല്യാണിയൊക്കെ, അത് മനസ്സിലാക്കാതെ പോയ ആളാ നീ. പക്ഷെ ഇനിയുള്ള കാലത്തെങ്കിലും അവരെ സ്നേഹിച്ച് ജീവിക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാന്ന് പറയണം. പിന്നെ ദുഷ്ടത മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച് പുറമേ വേറൊന്ന് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നീ ഗതി പിടിക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അമ്മ ഇങ്ങനെയൊന്നും പറയരുത്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പൊ എന്താണെന്നറിയോ? എന്റെ മക്കളോടും കൊച്ചുമക്കളോടും ഒപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണം സന്തോഷത്തോടു കൂടിയിട്ട്. അതിനുശേഷം എനിക്ക് മരിച്ചാലും മതിയെന്നുള്ളൂ. അല്ലമ്മേ, ആ ആഗ്രഹം എന്റെ നടക്കുമെന്ന് ചോദിക്കാം. എടാ നീ ആദ്യം നന്നാവാൻ നോക്ക്, നീ നന്നായില്ലെങ്കിൽ ഈ ജന്മത്തെ അത് നടക്കില്ല, നീ മുകളിലേക്ക് പോയാലോ അത് നടക്കില്ലടാ. അതുകൊണ്ട് നീ ആദ്യം പോയി നന്നാക്ക നന്നാവാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതി അമ്മ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് പ്രകാശന് സങ്കടമായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സങ്കടപ്പെട്ട് കാര്യമില്ലോ. താൻ ചെയ്ത തെറ്റിന് അതിനുള്ള ശിക്ഷയാണ് താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അനുഭവിക്കാൻ താൻ തയ്യാറാണ്. പക്ഷെങ്കിൽ തന്റെ ആഗ്രഹം ഒരിക്കലെങ്കിലും കല്ലുമോനെ കല്യാണി മോളെയും കൂടെ ഒരുമിച്ച് അടുത്ത് കാണണം, അവരുടെ സ്നേഹത്തോടെ രണ്ടു വാക്ക് സംസാരിക്കണം എന്നൊക്കെയുള്ള അതൊക്കെ സാധിക്കും ഈ ജന്മത്തിൽ എന്നൊക്കെ ഓർത്തിട്ട് പ്രകാശൻ അങ്ങോട്ടേക്ക് പോവാണ്.
ആ സമയം സരയു എന്ത് ചെയ്യാണ്, പുറത്തു പോകാനായിട്ട് റെഡിയായിട്ട് വരുവാണ്. അപ്പൊ ആ നെക്ലേസ് ഇട്ടിട്ടുണ്ട്, പതിനെട്ട് പവന്റെ നെക്ലേസ് കഴുത്തിൽ ഇട്ടോണ്ടാ ഇറങ്ങി വരുന്നേ. അപ്പോഴേക്കും ശാരി ചോദിച്ചു, അല്ല മോളെ നീ ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുക. ഞാൻ എങ്ങോട്ട് പോയാൽ നിങ്ങൾക്ക് എന്താ? ആ അല്ല മോളെ അതുകൊണ്ടല്ലേ ചോദിച്ചേ, സാധാരണ നീ നേരത്തെ എവിടെ പോയാലും പറഞ്ഞിട്ട് പോകും, അല്ലെങ്കിൽ എന്നെയും വിളിച്ചോണ്ട് പോന്നാ, ഇപ്പൊ അതുണ്ടായില്ല അതുകൊണ്ട് ചോദിച്ചാ. അതെ നിങ്ങൾ കൂടുതൽ എന്റെ കാര്യത്തിൽ ഒന്നും ഇടപെടാൻ വരണ്ട, അല്ലെങ്കിൽ നിങ്ങളോട് ഇതൊക്കെ ഞാൻ എന്തിനാ പറയണേ, നിങ്ങൾ എന്റെ ആരാ, നിങ്ങൾ എന്റെ ആരും അല്ലോ എന്ന് പറയണം. ശാരി പറഞ്ഞു, അതെ മോളെ ഞാൻ നിന്റെ ആരുമല്ല, എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ നിന്നെ എന്റെ മോളെ പോലെ എന്നെ സ്നേഹിച്ച അറിയാലോ, നീ എന്റെ മോളല്ലാന്ന് അറിഞ്ഞ നിമിഷം ഞാൻ എന്റെ നെഞ്ചി തകർന്നു പോയി. ഒരമ്മയ്ക്കും കിട്ടാന്ന് വെച്ച ഏറ്റവും വലിയ വേദനയായിരുന്നു അത്. അത്രയും വേദനകളും വരത്തില്ലല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാനെല്ലാം പറഞ്ഞേക്കുന്നു പറയണം. നന്മയ്ക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നു, നിങ്ങളങ്ങോട്ട് വഴിയെന്ന് പറ, ഞാനങ്ങോട്ടേക്ക് പോട്ടേന്ന് പറയണം. അല്ലെങ്കിലും അധികം വൈകാതെ ഞാൻ അമേരിക്കയ്ക്ക് പോവും, ഞാനും മനുവേട്ടനും കൂടെ, ഇനി കുറച്ചു ദിവസമല്ലേ ഉള്ളെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, മോളെ അമിത പ്രതീക്ഷയൊന്നും വേണ്ട, വെറുതെ അമേരിക്കയ്ക്ക് പോകാന്നൊക്കെ ഉള്ളേ. ഓഹോ അപ്പൊ നിങ്ങൾക്ക് അസൂയല്ലേ? അല്ല നിങ്ങള് ഇവിടെ തനിച്ചായി പോകുന്നൊരു ചിന്ത. എന്റെ അച്ഛൻ എന്ന് പറയുന്ന ദുഷ്ടനെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു, പിന്നെ ഇപ്പം ഞാനും കൂടെ പോയി കഴിഞ്ഞാൽ നിനക്ക് തനി ഇവിടെ കിടക്കണമല്ലോ, അപ്പൊ നിനക്ക് പേടിയായിട്ടല്ലേ എന്നെ പറഞ്ഞു വിടാൻ കഴിയില്ലാത്തോണ്ടല്ലേ നിങ്ങള് എന്റെ മനുവേട്ടനെ കുറിച്ച് കള്ളക്കഥകളൊക്കെ ഉണ്ടാക്കണേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, എന്റെ മോളെ എനിക്ക് പലതും വിളിച്ചു പറയണമെന്നുണ്ട്, പക്ഷെ അത് പറഞ്ഞ് ശരിയാകത്തില്ല എന്ന് പറയാം. അത് പറഞ്ഞാൽ നീ ഒട്ടും വിശ്വസിക്കാനും പോകുന്നില്ലേ ഇനി അത്, അതുകൊണ്ട് ഞാൻ ഇനി പറയുന്നില്ല എന്ന് പറയണേ. വേണ്ട വേണ്ട, നിങ്ങൾ കൂടുതൽ നമ്പറൊന്നും മറക്കണ്ട, എനിക്കറിയാം എന്റെ അടുത്താ നിങ്ങളുടെ കളി, അഭ്യാസമൊന്നും നടക്കത്തില്ല. എന്റെ മനുവേട്ടനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാണ്ടല്ലോ എനിക്ക് എന്റെ മനുവേട്ടനെ പൂർണ്ണ വിശ്വാസം എന്ന് പറയണേ. അത് കേട്ടപ്പോ ശാരി പറഞ്ഞു, വിശ്വസിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ അമിതമാവരുത്. ഇപ്പൊ തന്നെ നിന്റെ കഴുത്തെ കിടക്കുന്ന ഈ മാലയുണ്ടല്ലോ, ഈ പതിനെട്ട് പവനെന്ന് പറയണേ, ഈ മാല നീ ഒരു കാര്യം ചെയ്യുമ്പോളെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഉരച്ചു നോക്ക്, ആരെ കൊണ്ടായാലും തെളിയിക്കാൻ പറ്റുമോ നോക്ക്, സ്വർണ്ണമാണോ മുക്കോണ്ടോ ആണോ എന്ന്, അപ്പോഴറിയാന്ന് പറയാ. ഓഹോ എന്റെ മനുവേട്ടനെ അപ്പം നിങ്ങൾക്ക് അത്രയ്ക്കും കൂടെ വിശ്വാസമില്ലല്ലേ എന്ന് ചോദിക്കണേ. മോളെ ഞാൻ പറയുന്നത് കേൾക്ക്, കുറ്റപ്പെടുത്തി പറഞ്ഞല്ല, മോള് നോക്ക് സ്വർണ്ണമാണോ അല്ലയോന്ന് സ്വർണ്ണം നോക്ക്, ഒന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്ന് കാണിച്ചു നോക്ക്, അപ്പോഴറിയാലോന്ന് പറയാ. അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് സരയു കിടന്ന് ചീറുവാണ്. നിങ്ങൾ കൂടുതൽ എന്നോട് വർത്താനം പറയാൻ വരണ്ട, എന്റെ മനുവേട്ടൻ എനിക്ക് വിശ്വാസം ഉണ്ടെന്നും പറഞ്ഞ് സരയു അങ്ങോട്ടേക്ക് പോകുന്നേ. എന്നാലും സരയുവിന്റെ ഉള്ളിലൊരു കരട് വീണു. ഇനിയിപ്പോ സത്യമായിരിക്കും അമ്മ പറഞ്ഞേ, മുക്കുകൊണ്ടോ അങ്ങനെ ആയിരിക്കും. അങ്ങനെ ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്തേക്ക് കയറുവാണ്. കയറിയിട്ട് അയാളുടെ ഉരച്ചു നോക്കി സ്വർണ്ണമാണെന്ന് പറയാൻ പറയാണ്. അങ്ങനെ അയാളത് ഉരച്ചു നോക്കി കഴിയുമ്പത്തേനും അതിനകത്ത് വെളുപ്പ് തെളിഞ്ഞു വന്നു. കാരണം സ്വർണ്ണമാണ് അങ്ങനെ വരത്തില്ല, പുറമെ മാത്രം സ്വർണ്ണം പൂശിയിട്ടുള്ളതെന്നുള്ള കാര്യം അയാൾക്ക് മനസ്സിലായി. അയാൾ ആ സത്യം തുറന്നു പറയുകയും ചെയ്തു. ഇതേ കൊച്ചേ, നിന്നെ ആരും കബളിപ്പിച്ചാണോ ഇതെന്ന് ചോദിക്കുക. അതെന്താ സ്വർണ്ണമാണെന്ന് പറഞ്ഞിട്ട് അതെന്താന്ന് ചോദിക്കണം. അതെന്താ ഏട്ടാ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ വേറൊന്നുമല്ല, ഇത് കണ്ടില്ലേ വെള്ള തെളിഞ്ഞു വന്നതുണ്ടോ, ഇങ്ങനെ തെളിഞ്ഞു വരാൻ പാടില്ല, സ്വർണം മാത്രം പുറമെ പൂശിയിട്ടുള്ളൂ, ഇത് തനി മുക്കുകൊണ്ടം തന്നെയാന്ന് പറയണം. സരുവിന് കേട്ടത് വിശ്വസിക്കാൻ പറ്റിയില്ല. സരു അയാൾക്കുള്ള പൈസയും കൊടുത്ത് നേരെ കാറിൽ കയറി വീട്ടിലേക്ക് പോരുവാണ്. അപ്പൊ താൻ ഇത്രയും കാലം പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങൾ നേരെ എതിരായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ മനുവേട്ടൻ തന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കുക, നല്ല ഒന്നാം തരം കളിപ്പീരാ കളിപ്പിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ താൻ ശരിക്കും തോറ്റുപോയി, ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത ചിന്ത സരുവിന്റെ മനസ്സിലേക്ക് വരുവാണ്.
പിന്നീട് കല്യാണിയും കാർത്തികയും കൂടെ നേരെ വരുന്നത് ഭാനുമതി അമ്മയുടെ കാണാനായിട്ടാണ്. അപ്പോഴും കാർത്തിക ചോദിച്ചു, എന്താ അമ്മ എന്താ കാണണമെന്ന് പറഞ്ഞ എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ ഭാനുമതി അമ്മ പറഞ്ഞു, മോളെ ആ പ്രകാശനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പറയണ. കല്യാണി ചോദിച്ചു, എന്ത് പറഞ്ഞു? അവൻ നിരപരാധിയാന്നൊക്കെ എന്നോട് പറഞ്ഞു പറയണ. അത് കേട്ട് ഞാൻ കല്യാണി പറഞ്ഞു, നിരപരാധിയാന്ന് തോന്നിയതുകൊണ്ടാണ് കിരണേട്ടൻ പോലീസ് സ്റ്റേഷനിൽ പുറത്ത പുറത്തിറക്കിയെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക പറഞ്ഞു, അതെ അങ്ങനെ അയാളെ കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ മോളെ, കുടിച്ചു വളർത്തി അവനെ വിശ്വസിക്കാൻ പറ്റില്ല. അവൻ ചിലപ്പോൾ മാറിയെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ മാറിയിട്ടില്ലെങ്കിലോ, നമ്മളെല്ലാവരും മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയണേ. ഏയ് ഇനി അങ്ങനെയും ചെയ്യത്തില്ലായിരിക്കും അമ്മേ, അല്ല ഇനിയൊന്നും അങ്ങനെയും ചെയ്യത്തില്ലായിരിക്കും മുത്തശ്ശി. അങ്ങനെ ആ കിരണേട്ടൻ പറഞ്ഞ് അയാളുടെ ദയനീയ ഭാവമൊക്കെ കണ്ട് അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അവൻ എൻ്റെ അടുത്ത് വന്ന് കരയാൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലാന്ന്. പഴയ പ്രകാശനെ അല്ല ഞാൻ അവിടെ കണ്ടത്, എന്തൊക്കെയോ ഒരു മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നതെന്ന് പറയണ. അത് കേട്ടപ്പോൾ കാർത്തി പറഞ്ഞു, അതത്ര വലിയ മാറ്റമായിട്ട് നമ്മൾ കാണണ്ട, അയാളല്ലേ ആള്, അയാള് ജയിക്കാൻ വേണ്ടി എന്ത് ചെയ്യൂന്ന് പറയണ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, പിന്നെ കിരണേട്ടനെ എല്ലാം കൂടെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ച ആരാന്നറിയോ? ആ രാഹുലാന്ന് പറയണ. രാഹുലോ? അതെ. അത് കേട്ട ഭാനുമതി അമ്മയ്ക്ക് സംശയം, അങ്ങനെയാണെങ്കിൽ രാഹുലിനോടൊപ്പം പ്രകാശനം ഉണ്ടോന്ന് പറയാൻ പറ്റില്ലോ മോളെ, അവർ തമ്മിൽ കൂട്ടല്ലേ, അങ്ങനെയാണെങ്കിൽ മിക്കവാറും അതിന് ചാൻസ് ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ഏയ് അയാളെ കാണാനായിട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷേങ്കിൽ അയാളെ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പൊ അയാളുടെ അതേ അടുപ്പവും കാര്യങ്ങളൊന്നും ഇല്ലെന്നാ കിരണേട്ടൻ പറഞ്ഞ്. അന്നോർത്ത് മുത്തശ്ശി ടെൻഷൻ അടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭാനുമതിയമ്മയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.